അപ്പോൾ നമുക്ക് നേരെ ഇനി രാജ്ഭവനിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് പോകാം. ഇവിടെ തൃശ്ശൂരിൽ മഴയാണെന്ന് പറയുന്നു, മഹാരാഷ്ട്രയിലും കനത്ത മഴയാണ്. മുംബൈ നഗരത്തിൽ വെള്ളക്കെട്ടുമായിട്ടുണ്ട്. വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. അൻസു എൽസ സന്തോഷ് മഹാരാഷ്ട്രയിലെ വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം എത്തുകയാണ്. ഗുഡ് മോർണിംഗ് അൻസു എൽസ സന്തോഷ്, തകർത്ത് പെയ്യുകയാണോ മഹാരാഷ്ട്രയിൽ മഴ?
Good morning Sujaya. രണ്ട് ദിവസമായി ചാറ്റൽ മഴയുണ്ടായിരുന്നു. അതാണ് ഇന്ന് പുലർച്ചെയോടെ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. ഇതോടെ മുംബൈയിലും താനെയിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് നഗരങ്ങളിൽ അതിരൂക്ഷമാണ്. അന്തേരി സബ്വേയിലൊക്കെ രൂക്ഷമായ വെള്ളക്കെട്ട് ഗതാഗത കുരുക്കടക്കം ഉണ്ടാക്കുന്നു. ദൃശ്യപരത കുറയുന്നതിനാൽ വലിയ ബുദ്ധിമുട്ടാണ് വാഹനം ഓടിക്കാൻ എന്നുള്ള തരത്തിലടക്കം ദേശീയ മാധ്യമങ്ങളിലടക്കം വരുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ട്രാക്കുകളടക്കം മുങ്ങുന്ന തരത്തിലേക്ക് വെള്ളം ഉയർന്നു വന്നിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് മഴ കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ പരക്കെ രണ്ട് ദിവസമായി ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയോടുകൂടി കനത്ത മഴ പെയ്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മുതൽ ഓഗസ്റ്റ് പത്തൊൻപത് വരെ കനത്ത മഴ മുംബൈയുടെ മുംബൈയിലും ഒപ്പം മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്യും എന്നുള്ള ഒരു അലേർട്ടാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുകയും ചെയ്യുന്നത്. നഗരത്തിലെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇത് വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അത്യാവശ്യമായ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുത് എന്നൊരു മുന്നറിയിപ്പ് കൂടി മുംബൈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുമുണ്ട് സുജയ.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്കായി വീണ്ടും എത്താം അൻസു. ആ, നമുക്ക്.